എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
മത്സ്യം മോഷ്ടിച്ചതിന് കേസ് കൊടുത്തതിനെ തുടർന്ന് യുവാക്കളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. പനങ്ങാട് ശാന്തിപുരം പള്ളിനട സ്വദേശി ചെന്നറ വീട്ടിൽ ഷിജുമോൻ എന്ന് വിളിക്കുന്ന ഷിജേഷിനെയാണ് മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തത്. പനങ്ങാട് ശാന്തിപുരം സ്വദേശി ഊളയ്ക്കൽ വീട്ടിൽ തൻസീർ, സുഹൃത്തായ വിഷ്ണു എന്നിവർ ചേർന്ന് മത്സ്യകൃഷി നടത്തുന്ന സ്ഥലത്ത് നിന്ന് മൂന്ന് ലക്ഷം രൂപയുടെ മത്സ്യം മോഷ്ടിച്ചതിന് വിഷ്ണുവിന്റെ പരാതിയിൽ പ്രതിക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇതേ തുടർന്നുള്ള വൈരാഗ്യത്താൽ ഇക്കഴിഞ്ഞ പത്തിന് ഷിജേഷ് തൻസീറിനെ ആക്രമിക്കുകയും പിടിച്ചു മാറ്റാൻ വന്ന സുഹൃത്ത് അൻസീനെ മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് തൻസീർ വിഷ്ണുവിനൊപ്പം ബൈക്കിൽ പോകുമ്പോൾ പൊരിബസാർ വരമ്പത്ത് പീടികയിൽ വെച്ച് ബൈക്ക് കുറുകെ വെച്ച് കത്തികൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. സംഭവത്തെ തുടർന്നുണ്ടായ അടിപിടിയിൽ പരിക്കേറ്റ ഷിജേഷ് പോലീസ് നിരീക്ഷണത്തിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഡിസ്ചാർജ് ആയതിനെ തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.